Hi friends, എല്ലാവർക്കും സ്വാഗതം.
ഇലയെല്ലാം നമുക്കിതാ ഇവിടെ നിന്ന് പറിച്ചെടുക്കാം.
കർക്കിടക മാസത്തിൽ പത്തില കറി വെക്കണം എന്നല്ലേ പറയുന്നത്.
ഇവിടെ എല്ലാ ഇലയുണ്ട്. ഇതാ ഇവിടുന്ന് എല്ലാ ഇലയും നമുക്ക് പറിച്ചെടുക്കാം.
പത്തല നമ്മുടെ പറമ്പിൽ തന്നെ പറിച്ചെടുത്ത് നമുക്ക് കറി ഉണ്ടാക്കാം. ഇവിടെയെല്ലാം ഉണ്ട് പത്തല.
തകരയില,
ഇത് നിങ്ങൾക്ക് പത്ത് ചെടിയും നിങ്ങൾക്ക് കാണിച്ചു തരാം.
തകരയില,
ഇത് തകര ഇല ഇലയാണ്, തകരച്ചെടി. തകരച്ചെടി കൊണ്ടെല്ലാം കറി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കുറേ എൻ്റെ ചാനലിൽ. ഇത് ചേന ഇല, ചേന ഇല കൊണ്ട് തോരൻ. ഇത് ചായ മനസ ഇല,
ചായ മനസ്സായില ഇതാണ്.
ചായ മനസ ഇല തോരൻ വെക്കുന്നതെല്ലാം ഇട്ടിട്ടുണ്ട് ചാനലിൽ. ഇത് താളിൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, ഇത് കൊടുത്ത ഇല, ഇത് കോവയില, ചീര, പത്ത് ചീരയാണ്, തഴുതാമ ഇല. ഇതാണ് തഴുതാമ ഇല. ഇത് കുറെ നിറയെ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയി, കുറച്ച് ചീഞ്ഞു പോയി മഴ വന്നിട്ട്. ഇനി നമുക്ക് ഇലയെല്ലാം ഒന്ന് പറിച്ചെടുത്ത്, തകര തകര ഇലയാണിത്. എല്ലാം എല്ലാം പഴ പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരാം. താളിൻ്റെ ഇല, ചേനയില, തവരയില. തവരയില പെട്ടെന്ന് ചുരുണ്ടു പോകും പറിച്ചു കഴിഞ്ഞാൽ. ഇത് കോവയില, കൊടുത്ത ഇല, ചീര ഇല, ഇത് പാവ കൈപ്പക്ക ഇല, പാവക്ക ഇല, തഴുതാമ ഇല. ഇതാണ് തഴുതാമ ഇല. ഇനി ഇതെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഇതെല്ലാം മുറിച്ചെടുത്തിട്ട് തോരനല്ല വെക്കുന്ന ഒരു സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കുന്നത്. ചീര എല്ലാം ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്ത് ഇതുപോലെ മുറിച്ചെടുക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റും ചീര. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇല എടുക്കുന്ന അത്ര എടുക്കുന്നുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ട് പൊടികൾ എടുത്താൽ മതി. ഇതിന് അളവ് പറഞ്ഞു അതിനനുസരിച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം.
ഇനി ഇത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ചേർത്ത് ഇളക്കി വന്നതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. നല്ലപോലെ ചീര വെന്ത് കിട്ടണം. നല്ലപോലെ വെന്തു. ഇനി ഇത് ഒന്ന് ഇളക്കി ഉടച്ചതിന് ശേഷം കുറച്ച് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കണം. കുറച്ച് തണുക്കണം. കുറച്ച് തണുത്തതിന് ശേഷം ഇനി ബാക്കി ചേരുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി ഉടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് തണുത്ത് വന്നു. ഫുള്ളായി തണുത്തിട്ടില്ല, ചെറിയ ചൂടുണ്ട്. അതിലേക്ക് ഇനി നല്ല കട്ട തൈര് ഉടച്ചെടുത്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് ഉടച്ചെടുക്കണം. ഇത് കുറവിലെ തൈരാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. നല്ലോണം കയ്യിലുണ്ടോ ഇതങ്ങ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുത്ത് ആ കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ, ഇത് കട്ടിയുള്ള തൈരാണ്, അതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഈ ഈ കട്ടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കണ്ട. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കി വേറെ ഉപ്പും എരിവെല്ലാം നോക്കി, പച്ചമുളക് കൂടുതൽ ഇട്ടുകൊണ്ട് എരിവുണ്ടാവും. ഉപ്പും എരിവെല്ലാം നോക്കി ഒന്ന് കത്തി തീ കത്തിച്ച് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കാം. തിളക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. ചൂടായി വന്നിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഓഫ് ചെയ്യണം. അധികം തിളച്ച് വരുമൊന്നും വേണ്ട. ഇത് ഓഫ് ചെയ്ത് ഇതിലേക്ക് ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടാവുന്ന സമയത്ത് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, ഒരു ആറേഴ് ചെറിയ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുത്ത് വറ്റൽ മുളകും ചെറിയ ഉള്ളിയും മൂത്ത് വെളുത്തുള്ളിയും മൂത്ത് വരുമ്പം ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ, പിരിയ മുളക് പൊടിയും കൂടെ ചേർത്ത് മൂത്ത് വരുമ്പം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെളുത്തുള്ളിയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ pathilacurry റെഡിയായി. നല്ല സ്വാദാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ചോറിൻ്റെ കൂടെ വേറെ കറി തന്നെ ആവശ്യമില്ല. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.